പിണറായി സർക്കാരിന്റെ ജനദ്രോഹ ബജറ്റിനെതിരെയും ഭൂനികുതി വർദ്ധിപ്പിച്ചതിനെതിരെ പുതുശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുശ്ശേരി വെസ്റ്റ് വില്ലേജ് ഓഫീസ് ധർണ നടത്തി.
പുതുശ്ശേരി വെസ്റ്റ് വില്ലേജ് ഓഫീസിലാണ് ധർണ നടത്തിയത്. പ്രതിഷേധ ധർണ DCC general സെക്രട്ടറിയും INTUC ജില്ലാ പ്രസിഡന്റുമായ SK Ananthakrishnan ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ അടുത്ത്. അപ്പൊ കണക്ക് കേരളത്തിലെ മൊത്തത്തിലും തൊഴിൽ വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പോയി. ഒട്ടനവധി ലൈസൻസുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ പെട്ടിക്കടയ്ക്ക് ലൈസൻസ് വാങ്ങിക്കുന്നുണ്ട്, പലചരക്കടയ്ക്കുണ്ട്, മിൽമ ബൂത്തിന് ലൈസൻസ്. ഇതൊക്കെ ഒരു തൊഴിൽ സാധ്യതയുള്ള മേഖലകളാണ് എന്നാണ് അവരുടെ കണക്ക്. അല്ലാണ്ട് ഇവിടെ പൂട്ടിക്കിടക്കുന്ന കമ്പനികളെ തുറന്ന് പ്രവർത്തിക്കാൻ നാളെ ഇതുവരെയും പുതുശ്ശേരി പഞ്ചായത്തിൽ പ്രവർത്തിച്ചിട്ട് തൊഴിൽ വകുപ്പ് മന്ത്രിയുമില്ല, വ്യവസായ മന്ത്രിയുമില്ല, MLA-യുമില്ല. അപ്പൊ അങ്ങനെ ഒരു നോക്കുകുത്തിയായിട്ടുള്ള ഒരു ഗവൺമെന്റ് കേരളത്തിൽ വ്യവസായങ്ങൾ കൂടുതൽ കൊണ്ടുവന്നു എന്നാണ് പറയുന്നത്. പക്ഷെ എവിടെ കൊണ്ടുവന്ന്? കൊണ്ടുവരികയാണെങ്കിൽ നമ്മുടെ പാലക്കാട് ജില്ലയിലെ പുതുശ്ശേരി പഞ്ചായത്തിലാണ് അതിന്റെ തുടക്കം കുറിക്കേണ്ടത്. ഇവിടെയൊന്നും ഇല്ലാത്ത വ്യവസായം മറ്റുള്ള ജില്ലകളിൽ അവിടെ കൊണ്ടുവന്നു എന്നുള്ളത് പത്രത്തിലും കണ്ടിട്ടില്ല, ചാനലിലും കണ്ടിട്ടില്ല, ദൃശ്യമാധ്യമങ്ങളിലും കണ്ടിട്ടില്ല, നമ്മൾ നേരിട്ടും കണ്ടിട്ടില്ല. പക്ഷെ ഇത് എവിടുന്നാണ് ഈ കണക്ക് പോണത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊരു വ്യക്തതയുമില്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങളെ പൊട്ടന്മാരാക്കുന്ന തരത്തിലുള്ള ഒരു ബഡ്ജറ്റാണ് കഴിഞ്ഞ പ്രാവശ്യം അവതരിപ്പിച്ചത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പാലാഴി ഉദയകുമാർ അധ്യക്ഷത വഹിച്ചു. പുതുശ്ശേരി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് M Radhakrishnan, INTUC ജില്ലാ general secretary N Muraleedharan, block member Pratheesh Kumar, M Manoharan, Kandamuthan, Rahman തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.